സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിൽ രണ്ട് സ്വേച്ഛാധിപതികൾ വന്നിരിക്കുകയാണ് അല്ലേ, നെവിൻ ആൻഡ് ജിസേൽ.
ഉം.
ഈ രണ്ട് സ്വേച്ഛാധിപതികൾ ഫസ്റ്റ് ഡേയിൽ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ അവരുടെ പവർ എന്താണെന്ന് അവർക്കിത് തിരിച്ചറിയാനായിട്ട് പറ്റിയിട്ടില്ല.
ചീറ്റിപ്പോയി. ആ
ഇപ്പൊ ഈ ബിഗ് ബോസിൽ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടാസ്ക് വെക്കാറുണ്ട്, രാജാവാകുക, രാജ്ഞിയാവുക, അല്ലെങ്കിൽ എല്ലാ സർവാധികാരം ഒരാളിലേക്ക് വരുന്ന ഒരു പരിപാടിയുണ്ട്.
ആ, നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ സീസണിലുണ്ടായിരുന്നു.
ഞങ്ങളുടെ സീസണിൽ ലാസ്റ്റ് ആയപ്പോഴത് വന്നത്. പക്ഷെ അത്ര വലിയ ഗുമ്മുണ്ടായിരുന്നില്ല ആ ഒരു സമയത്ത്, കാരണം എല്ലാവരും ഫൺ മൂഡിലേക്ക് അപ്പൊ മാറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷെ ഇതങ്ങനെയല്ല, തുടക്ക സമയത്താണ് കുറച്ച് അടി ഇടി ബഹളമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ നെവിനും ജിസേലും രണ്ട് ടാസ്കിലൂടെ അവർ സ്വേച്ഛാധിപതികളായിട്ട് മാറുന്നു. പക്ഷേ ആ പവർ അവർ കൃത്യമായിട്ട് യൂസ് ചെയ്യാതെ, എനിക്കൊന്ന് ലാസ്റ്റ് കിച്ചണിലേക്ക് എത്തിയ സമയത്ത് മാത്രമാണ് അവർ ആ പവർ ഒന്ന് യൂസ് ചെയ്യാൻ ശ്രമിച്ചത്.
ആ, ഒന്ന്
പക്ഷെ അപ്പോഴും അവിടെ അനുമോൾക്ക് മെയിൻ വിഷയം എന്ന് വെച്ചാൽ അനുമോളെ കുറച്ച് ഈഗോ, അനുമോളുടെ ഗെയിം അല്ല മുന്നിൽ നിൽക്കുന്ന, ഈഗോയാണ് മുന്നിൽ നിൽക്കുന്നത്.
നല്ല രീതിക്ക്. ഉം.
ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ജിസയിലുമായിട്ടുള്ള സംഭവം ഇപ്പോഴും അനുമോള് മനസ്സിൽ നിന്ന് വിട്ടിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതിപ്പോഴും അനുമോൾ ഒരു പേഴ്സണൽ ഗ്രഡ്ജായിട്ട് കൊണ്ടു നടക്കുകയാണ്.
ഉം.
അനുമോള് ഓക്കെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് നിൽക്കുന്ന പറയാൻ പറ്റില്ല, ശൈത്യ ഇല്ലെങ്കിൽ അനുമോൾ ഇല്ല എന്നുള്ള രീതിയിലാണ്, ഒറ്റയ്ക്ക് പറയാൻ പറ്റില്ല.
ആ, അതെ.
അതായത് ശൈത്യയായിട്ട് ഞാൻ ഈ എപ്പിസോഡ് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞ ഡയലോഗ് ഉണ്ടായിരുന്നു. അതായത് അനുമോള് രാവിലെ ഒരു 8 മണിക്ക് ഇവർ എണീറ്റൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യും, രാത്രി ഒരു 10 മണി വരെ ഗെയിം കളിച്ചിട്ട് ഇവർ കട്ടിലേക്ക് പോകും ശൈത്യയായിട്ട്. എന്നിട്ട് ഒരു കട്ടിൽ റിവ്യൂ ഉണ്ട് അനുമോളുടെ. കട്ടിൽ വന്നിരുന്നിട്ട് ശൈത്യ അനുമോളുമായിട്ട് ആ ഒരു ഡേയുടെ ഫുൾ റിവ്യൂ പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കരഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് പവർ ഏറ്റെടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പിന്നെയും എണീറ്റ് ഇത് റിപ്പീറ്റ് ചെയ്യും.
അവരങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിപ്പിക്കുന്നു.
ഈ ഒരു ലൂപ്പിലാണ് അനുമോള് ശൈത്യം പോയിക്കൊണ്ടിരിക്കുന്നത്. കമ്പാരിറ്റീവ്ലി ശൈത്യയെക്കാളൊക്കെ അല്ലെങ്കിൽ ആ ഹൗസിൽ അനുമോള് ഒറ്റക്ക് കുറച്ചൊക്കെ നിൽക്കുന്നുണ്ട്.
കുറച്ചുകൂടെ നിന്നിട്ടുണ്ട്.
രാവിലെ തൊട്ട് വൈകിട്ട് വരെയൊക്കെ ഒറ്റക്ക് നിൽക്കും, രാത്രി ആകുമ്പോഴത്തേക്കും ശൈത്യ എടുത്ത് വന്ന് അനുമോള് കട്ടിൽ റിവ്യൂ പറയുകയും ചെയ്യും.
ശൈത്യം പറഞ്ഞു
എനിവേ, അനുമോളുടെ ഈ ഒരു പേഴ്സണൽ ഗ്രഡ്ജും ഈഗോയും ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നതുകൊണ്ട് അനുമോൾക്ക് കിച്ചണിൽ ഇപ്പോൾ ഈ സ്വേച്ഛാധിപതികളായിട്ടുള്ള രണ്ടാൾക്കാർ അവർ കുറച്ച് റൂൾസ് അവിടെ കൊണ്ടുവരുന്നു. പക്ഷേ അനുമോൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റണില്ല.
പറ്റുന്നില്ല.
അനുമോളുടെ ഭാഗത്ത് എന്തൊക്കെയെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ തന്നെ അതിനെ ഗെയിമായിട്ട് മാത്രം അനുമോള്,
ഇത് ഗെയിമായിട്ട് എടുക്കുവാണെങ്കിൽ അത് അങ്ങ് തീർന്നു പോകുന്ന കാര്യമുള്ളൂ.
അതെ അനുമോൾ അത് ഗെയിമായിട്ട് എടുക്കൂല.
ശരി, ആ.
ഇപ്പോ ജിസേലും നെവിനും കൂടെ കിച്ചണിലേക്ക് വന്ന സമയത്ത് അനുമോൾ ആദ്യം ഒരു ഡയലോഗ് അടിച്ചത് കൊള്ളാം, അത് നൈസായിരുന്നു. അതായത് സ്വേച്ഛാധിപതികളെ അല്ലെങ്കിൽ രാജ്ഞി, ഇവിടെ ഒരു സംഭവം ഉണ്ടായി, കിച്ചണിലുണ്ടായിരുന്ന മൊത്തം കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഇവിടെ ഉള്ള ഒരു കള്ളനും കള്ളിയും കൊണ്ടുപോയി എന്ന് പറയണ്ടേ.
കാപ്പിപ്പൊടിയും ഷുഗറും.
അത് ജിസേലിനെയും നമ്മുടെ നെവിനെയാണ് ഉദ്ദേശിക്കുന്നത്.
ജിസേൽ അത് ഫണ്ണായിട്ട് എടുത്തു. ജിസേൽ തന്നെ.
ജിസേൽ തിരിച്ചപ്പോ തന്നെ അടിച്ചു, ആ ചപ്പാത്തി കള്ളി, ഇതിനേക്കാൾ ഒരു ചപ്പാത്തി കള്ളി ഇവിടെ ഉണ്ട്, അവളാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരി എന്ന് പറഞ്ഞിട്ട് ജിസേലൊരു സംഭവം അടിച്ചു.
ആ
കാരണം ഇതൊരു ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ആ ആ.
പക്ഷേ അനുമോൾക്ക് അതിനെ കംപ്ലീറ്റ്ലി ഗെയിമായിട്ട് മാത്രം കാണാൻ പറ്റില്ല. അതായത് അനുമോളുടെ ഒരു പോളിസി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ആരും കളിയാക്കാൻ പാടില്ല, എന്നെ ആരും ചീത്ത വിളിക്കാൻ പാടില്ല, എന്നെ ആരും അത് ഫോട്ടോ കത്തിക്കുന്ന സമയത്ത് അനുമോൾ അപ്പോഴും കരയിലാണ്.
ഉം. അല്ല, ഫോട്ടോ കത്തിച്ചതാണ്.
എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്
ഒരു അതിന് തൊട്ട് മുന്നേ ഒനിലേന്ന് കത്തിച്ചതാണ്. ഒനില് ഓക്കെ.
ഫോട്ടോ അല്ലേ കത്തിക്കണേ, അനുമോളുടെ മൂട്ടിലല്ലേ ഒത്തി കൊടുക്കണേ. അനുമോൾക്ക് ഇത്രയും കരച്ചിടാനായിട്ട് അതിന്റെ ആവശ്യം എന്താണ്?
ഇല്ല ഇല്ല, അത്ര അത് കുറച്ച് ഓവറാണ്.
ഇത് സത്യം ഞാൻ അനുമോളുടെ ഒരു സ്ട്രാറ്റജി കൂടെ ആയിരുന്നു ഇത്. കാരണം അനുമോൾ ഡെയിലി കരയുമ്പോൾ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി എന്ന് ശൈത്യം എടുത്ത് പോയി പറഞ്ഞിരുന്നോണ്ട് അനുമോള് കരയും.
ആ, മേ ബി അനുമോളുടെ ആ സീരിയൽ ബാക്ക്ഗ്രൗണ്ട് തന്നെ പുറത്ത് കാണിക്കുന്നുണ്ട്.
അല്ല, അത് അത്രേ ഉള്ളൂ. കാരണം അനുമോളുടെ കരച്ചിലെല്ലാം തന്നെ ശൈത്യ ത്രൂ ആണ് നമ്മൾ കാണുന്നത്.
ആ.
അല്ലാണ്ട് ഇപ്പോ കഴിഞ്ഞ ദിവസം നോറ വന്ന സമയത്ത് ഞാൻ നോറയെ കളിയാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
ക്യാമറ മൊത്തം കരഞ്ഞ് മറ്റേ കണ്ണുനീര് തെറിച്ച് വീണ് ക്യാമറ തുരുമ്പെടുത്തിട്ട് ആ ക്യാമറ ഇത്തവണ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞു.
<laughs> ആ.
പക്ഷേ നോറ ഒറ്റയ്ക്ക് പോയിരുന്നു സംസാരിക്കുന്നത്.
ഉം.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ശൈത്യയുടെ കൂടെ പിടിച്ചിരുത്തിയിട്ട് അപ്പോൾ അതൊരു കോണ്ടന്റ് ആയിട്ട് മാറും.
ഒരാളെ കൂടെ വിളിച്ചിരുത്തി.
ഏത് അനുമോളുടെ കരച്ചിൽ.
ആ,
അപ്പൊ കുറച്ച് ആൾക്കാർക്ക് സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു വശം അനുമോളോട് തോന്നും.
ശൈത്യ പക്ഷെ പിടിച്ചു നിക്കുന്നില്ല. പറഞ്ഞ് പിടിച്ചാണെങ്കിലും ജിസേലിനോട് നിക്കാൻ പോലും പറ്റുന്നില്ല.
അല്ല, അനുമോൾ അവിടെ ശൈത്യക്ക് അവിടെ മറ്റേ ഓപ്പോസിറ്റ് ഡയലോഗ് അടിച്ച് അല്ലെങ്കിൽ രണ്ട് വർത്താനം പറഞ്ഞ് പിടിച്ചു നീക്കാനുള്ള ആമ്പിയറൊന്നുമില്ല.
ഇല്ല ഇല്ല. ഉം ഉം.
ഒന്ന് രണ്ട് പറഞ്ഞ അപ്പൊ തന്നെ അങ്ങ് പോയി കരഞ്ഞേക്കലാണ് പരിപാടി.
ആ, പോയി ഇടിച്ചു കരയുന്നു.
അത് ഈ അടുത്ത നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് സ്വേച്ഛാധിപതികൾ കുറച്ചുകൂടെ ഒന്നും അവരുടെ പവർ കാണിച്ച എപ്പിസോഡ് കാണാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ രസമുണ്ടാവും.
ആ, രസാണ്.
എനിക്ക് തോന്നുന്നു നെവിനും ജിസേലും അതിനുള്ള കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ് രണ്ടുപേരും.
ആ, പക്ഷെ ഇവർക്ക് ചുറ്റിനുള്ളവരോട് ആ ഒരു പറ്റുന്നില്ല.
പക്ഷെ അവര് പറ്റുന്നില്ല, അതാണ് ആ ഒരു പവർ കിട്ടുന്നില്ല.
കാരണം ഇവരെങ്ങനെ കരയുവോ അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു രീതിയിൽ ഇവര്
പക്ഷെ അപ്പാനിയൊക്കെ ആണെങ്കിൽ ഇപ്പം അപ്പാനിയുടെ ഗെയിം കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറയുന്ന സമയം വരെയും അനാവശ്യത്തിനൊക്കെ കിടന്ന് അപ്പാനി ഇങ്ങനെ കിടന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഈ വീക്കിൽ അപ്പാനി അക്ബറും കുറച്ചൊന്ന് ഒതുങ്ങിയിട്ട് അപ്പാനി ആണെങ്കിൽ ആ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിട്ട് പക്വത അത്യാവശ്യം കാണിക്കുന്നുണ്ട്.
ഒതുങ്ങി. ഉം ഉം ഉം.
കിച്ചണിൽ വന്ന സമയത്തും അപ്പാനി പറഞ്ഞു സ്വേച്ഛാധിപതികളാണ് അവർ, അവരുടെ ഗെയിമാണ്, അതിനെ ഗെയിമായിട്ട് എടുക്കുമെന്ന് അപ്പാനി പറയുന്നുണ്ട്.
ആ,
പക്ഷെ അനുമോൾക്ക് അത് ഗെയിമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതൊരു
പറ്റുന്നില്ല. അത് അവിടെയുള്ള എല്ലാരും പറയും ഇതൊരു ഗെയിമാണ്. ഗെയിമിന്റെ രീതിക്ക് അവർക്ക് ആ
ഗെയിമായിട്ട് എടുത്താൽ കുറച്ചുകൂടെ രസം ഉണ്ടാവും. അതായത് ഇപ്പൊ ജിസേലും നെവിനും കൂടെ ഇവരുടെ അടുത്ത് ഓരോ റൂൾസ് കൊണ്ടുവരികയാണ്.
ആ അവരൊത്തിരി റൂൾസ് ഒന്നും കൊണ്ടുവരുന്നില്ല.
ആ റൂൾസ് അല്ല, റൂൾസിന് കൊണ്ടുവന്നാൽ തന്നെയും അതിന് ഇവർക്ക് അതിനെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവർക്ക് കൗണ്ടർ അടിക്കാം, ഇവർക്ക് ഗെയിം കളിക്കാം.
ആ.
പക്ഷെ അത് ഗെയിമിലൂടെ പോകണം.
ഉം
അല്ലാണ്ട് അവർ പറഞ്ഞ ഞങ്ങൾ അനുസരിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഈഗോ അടിച്ച് മാറി നിൽക്കുന്നതുകൊണ്ട് അപ്പൊ ഗെയിം മുന്നോട്ട് പോകില്ല. ഗെയിം മാറിയിട്ട് അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് ആയിട്ട് മാറും.
ഉം ഉം
അനുമോൾ ഇപ്പൊ ചെയ്യുന്ന ആ പരിപാടി അത്ര നൈസായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി അവിടെ നിൽക്കട്ടെ. ഇന്ന് എപ്പിസോഡ് തുടങ്ങിയ സമയത്തെ ഇന്ന് എപ്പിസോഡ് കട്ട് ചെയ്ത ബിഗ് ബോസിന്റെ ടീം ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്.
ഉം ഉം.
എന്താണെന്നറിയോ? ആര്യൻ ഈ ആഴ്ച മിക്കവാറും പുറത്ത് പോകും. ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എപ്പിസോഡിൽ ഏറ്റവും ആദ്യം കാണിക്കുന്ന സ്ഥലം എന്താണെന്നറിയോ? എല്ലാവരും തൊപ്പി ഊരി വെക്കുക. ഇത് ആ മുട്ടത്തൊപ്പി ഊരി വെക്കാൻ വേണ്ടി പറയണം.
ആ,
കാരണം ആര്യൻ്റെ ഒരു ഡയലോഗ് വേണ്ട, ബിഗ് ബോസ് തൊപ്പി ഊരണ്ട, എനിക്കൊരു ദിവസം കൂടെ വെക്കണം. എങ്ങനെ? ഇന്നലെ കുളിക്കുമ്പോ വെക്കണോ ലാലേട്ടാ, പെടുക്കുമ്പോ വെക്കണോ ലാലേട്ടാ, ഉറങ്ങുമ്പോ വെക്കണോ ലാലേട്ടാ, അപ്പിടുമ്പോ വെക്കണോ ലാലേട്ടാ എന്ന് ചോദിച്ചവനാണ് ഇന്നൊന്ന് പറയുന്നത് എനിക്ക് ഒരു ദിവസം കൂടെ വെക്കണം.
കുളിക്കണം, കിടക്കുമ്പോ വരണം.
സത്യം പറഞ്ഞാൽ അവനെ അപ്പം ബിഗ് ബോസ് അനൗൺസ് ചെയ്യണമായിരുന്നു, എങ്കിൽ ശരി ആര്യൻ മാത്രം ഈ ആഴ്ച മൊത്തം ഇത് വെച്ചോ, ബാക്കി എല്ലാവരും ഊരിക്കോ എന്ന് സത്യം പറഞ്ഞാൽ അങ്ങനെ പറയണമായിരുന്നു.
ഉം, എന്നാ ഉം. ആ, അത് വെക്കണമായിരുന്നു.
അപ്പോൾ അവന്റെ ആ കൊതിയൊക്കെ തീർന്ന് കിട്ടിയേനെ.
ഉം.
അത് നിങ്ങൾ ആര്യന്റെ ഗെയിം കണ്ടിട്ട് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു രീതിയിൽ ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നണേയില്ല.
ഒരു ഉം.
കംപ്ലീറ്റ് വെറുപ്പിക്കൽ. അതായത് ഒരാളുടെ ഗെയിമിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് എന്തെങ്കിലും വേണ്ടേ? ഇത് കംപ്ലീറ്റ്, അതായത് പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് പോലും നെഗറ്റീവായി. ആര്യന്റെ കംപ്ലീറ്റ് ബോഡി ലാംഗ്വേജ് ഒരു നെഗായിട്ട് മാറിയിരിക്കുകയാണ്.
ആ,
ആര്യനോടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് ഒന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. അത് എന്തിനാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. പിന്നെ രാവിലെ കിച്ചണിൽ വെച്ച് നമ്മുടെ അനുമോളുടെയും നെവിന്റെയും ഒരു കിച്ചൺ ഫൈറ്റ് ഉണ്ടായിരുന്നു പിന്നീട് കാണിച്ച. ആ കിച്ചൺ ഫൈറ്റ് സത്യം പറഞ്ഞാൽ ഈ കിച്ചണിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ എന്ത് അല്ല അടിയുടെ പോട്ടെ, ഒരു വഴക്കിടുമ്പോ ഒരു ഈ ക്രിഞ്ച് ഫസ്റ്റ് ആണ് ഒരു അടിയിൽ, അല്ലാണ്ടൊരു വാലിഡ് പോയിന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
അനുമോള് കയറി കഴിഞ്ഞപ്പോ കിച്ചണിൽ ഇത്ര അടി നടക്കുന്നത്.
ചുമ്മാ കിടന്ന് അടി ഉണ്ടാക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു വെച്ച് കുഞ്ഞു പിള്ളേരെ പോലത്തെ കളിയും, എന്നിട്ട് അവസാനം പോടാ കഴിഞ്ഞു.
അത് നല്ല രീതിയിൽ എൻഡ് ചെയ്യത്തുമില്ല. നമുക്ക് ഇത് ആരെ സപ്പോർട്ട് ചെയ്യണം, ഇത് ആരുടെ ഭാഗത്താ ശരി ആരുടെ ഭാഗത്താ തെറ്റെന്ന് നമുക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയി പോകുന്ന രീതിയിലാണ് ഇവരുടെ അടിയിടി ബഹളം വഴക്കൊക്കെ അവസാനിക്കുന്നത്.
ആ
അടുത്തത് ക്യാപ്റ്റൻസി വന്നു. ഇന്നത്തെ ക്യാപ്റ്റൻസിയിൽ ഞാൻ ബിഗ് ബോസിനോട് തീരുമാനമുണ്ട്, ഇന്ന ആള് ക്യാപ്റ്റൻ ആയാൽ മതി, അതങ്ങനെ ആവുള്ളൂ, അതെപ്പോഴും അങ്ങനെയാണ്.
ഇങ്ങനെ അതെ.
അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പൊ ഇന്ന് ബസർ അടിക്കുകയാണ്, അപ്പാനിയുണ്ട്, ബിന്നിയുണ്ട്, സൈത്തിയുണ്ട്. അപ്പൊ അപ്പാനിയുടെ ആ സർക്കിളിൽ ഈ ഒരു പാവ അല്ലെങ്കിൽ ആ കോഴിപ്പാവ ഇല്ലാത്ത സമയത്താണ് ബസർ വരുന്നത്. സ്വാഭാവികമായിട്ട് ആര് ക്യാപ്റ്റൻ ആവും?
ആ
അപ്പാനി ക്യാപ്റ്റൻ ആവും. ഇത് ബിഗ് ബോസ് തന്നെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്. ബിഗ് ബോസിന് അറിയാം ഇന്ന ആളെ
ആക്ച്വലി ബിന്നിയുടെ അങ്ങനെ ഒരു ടൈം ഉണ്ടായിരുന്നു. ബിന്നിയുടെ ആ സർക്കിളിനകത്ത് അതില്ല ഇല്ലായിരുന്ന സമയമുണ്ട്.
ഒന്നുമില്ലാതെ വന്ന്,
പക്ഷെ ഇത് പ്ലാൻഡ് ആയതുകൊണ്ട് അത് അപ്പാനിക്ക് തന്നെ കിട്ടി.
അതെ, അത് ക്യാപ്റ്റൻ അപ്പാനി ആകണമെന്നുള്ള ബിഗ് ബോസിന്റെ ഒരു കാൽക്കുലേഷൻ അവിടെ കൃത്യമായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്.
അതെ അതെ.
പിന്നെ ആര്യന്റെ വേറൊരു സംഭവം കിച്ചണിലേക്ക് വന്നത് അനീഷായിട്ടൊരു ഫൈറ്റ്, പിന്നീട് അത് ഏറ്റെടുത്ത് ഷാനവാസും അക്ബറുമായിട്ട് ഫൈറ്റ് ആവുന്നു.
ആ അത് ആ ആ
പിന്നെ എഗെയിൻ വീണ്ടും അനീഷ് ആര്യനായിട്ട് ഒരു ഫൈറ്റ് ആവുന്നു.
ഉം.
ഈ സംഭവം ഉണ്ടല്ലോ, ഇതിനകത്ത് അനീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഫുഡ് അവിടെ യോഗേർട്ട് തീർന്നു പോയി, അതാണ് അവിടുത്തെ സംഭവം, സാൻഡ്വിച്ച് കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട്.
ആ യോഗോട്ട് ഇല്ല, സാൻഡ്വിച്ച് കൊടുത്തില്ല. ആ
അപ്പൊ അനീഷ് പറയുന്നത് ആര്യൻ ക്യാപ്റ്റൻ ആയിരുന്നു കഴിഞ്ഞ ആഴ്ച, അപ്പൊ ഫുഡ് ഐറ്റംസ് എല്ലാവർക്കും ഒരേപോലെ ഷെയർ ചെയ്തില്ല എന്നാണ് അനീഷിന്റെ പോയിന്റ്.
ഇല്ല.
അതൊരു അനീഷിന്റെ ഒരു വാലിഡ് പോയിന്റ് ആണ്.
അതെ അതെ, അതെല്ലാവർക്കും ഈക്വൽ ആയിട്ടുള്ളതാണ്.
കാരണം അത് ഈക്വൽ ആയിട്ടുള്ള, അല്ലാണ്ട് ക്യാപ്റ്റന് മാത്രം അർഹതപ്പെട്ട ഒരു സംഭവമൊന്നുമല്ല.
അതല്ലല്ല,
ഇതൊരു കുഞ്ഞു കാര്യമാണ്. ഇപ്പൊ നമ്മൾ പക്ഷെ ആര്യൻ ആ സമയത്തും കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്,
ഭയങ്കര ഒരുമാതിരി പുച്ഛിച്ച് കോമാളിയാക്കി.
അക്സെപ്റ്റ് ചെയ്യണില്ല ആര്യൻ. അതാ പറഞ്ഞ ആര്യൻ എല്ലാവരെയും മറ്റേ പട പട പോട പോട ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നിൽക്കുന്നത്.
ആ
നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, ഈ വഴക്ക് പിന്നീട് അക്ബറും ഷാനവാസും കൂടി ഈ വഴക്ക് ഏറ്റെടുത്തു.
ആ
അവർ തമ്മിൽ കുറച്ച് സമയം വഴക്കിടുന്നു. ഈ വഴക്ക് കഴിഞ്ഞിട്ട് ആര്യൻ ഏതൊരു ഫുഡ് ഐറ്റം കൊണ്ടുപോയിട്ട് അനീഷിന് ഇങ്ങനെ കോരി കൊടുക്കുകയാണ് സ്പൂണിൽ.
വായ വെച്ചു.
ഈ സ്പൂണിൽ കോരി കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ആര്യൻ അനീഷിന് ഫുഡ് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ എപ്പിസോഡ് റിപ്പീറ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. ആ സമയത്തും ആര്യന്റെ ഒരു മുഖം എന്ന് പറയുന്നത് ഇങ്ങനെ ഗോഷ്ടി കാണിച്ചിട്ടാണ്.
ഓ
ആ എന്ത് കാര്യത്തിലാണ് അങ്ങനെയാണോ ഒരാൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ജെന്യൂനായിട്ട് കൊടുക്കുക, അല്ലാണ്ട് കൊടുത്തില്ല കൊടുത്തില്ല, അല്ലാണ്ട് ഗോഷ്ടി കാണിച്ച അയാളെ കളിയാക്കിക്കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
കൊടുത്തില്ലേ വേണ്ട.
പിന്നെ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. എപ്പിസോഡ് ഇങ്ങനെ പ്ലേ ചെയ്ത് പോകുമ്പോൾ, നമ്മൾ ഒരു മണിക്കൂർ എപ്പിസോഡ് ഇങ്ങനെ പ്ലേ ചെയ്ത് പോകുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്നും ചെയ്യാത്ത രേണുസുധിനെ കാണി. അതായത് അതെനിക്ക് അത് ബിഗ് ബോസ് സത്യം പറഞ്ഞോ, കുറച്ച് കാശ് കൊടുത്ത് രേണുസുധിനെ വിളിച്ചു വരുത്തിയതല്ലേ, ഇത് ഒന്ന് വാ വിളിച്ചൊന്നും സംസാരിക്കുന്ന പോലും ഇല്ല.
ഉം, ഉം.
അപ്പോൾ ടോട്ടൽ കാര്യങ്ങൾ നടക്കുക. അപ്പോൾ നമ്മൾ ഈ പറയത്തില്ല, നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ലെയർ വെക്കുക എന്ന് പറയും. ഫുൾ ഫുട്ടേജ് ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ട് അതിന്റെ മുകളിൽ കൂടെ ചില ലെയർ ഇങ്ങനെ ഒടിച്ചു പോകും.
അതിലൊന്ന് രേണുസുധി.
രേണുസുധിയാണ്. കാരണം അവിടെ അക്ബറും ഷാനവാസും നമ്മുടെ ആര്യനും പിന്നെ ആരായിരുന്നു അനീഷും കൂടെ കിച്ചണിൽ ഈ ഒരു ടോക്ക് നടക്കുക.
ഉം.
ആ സമയത്ത് ഞാൻ നോക്കിയപ്പോ മറ്റേ വെറുതെ ഇരിക്കുന്ന രേണുസുധിയുടെ ഒരു മിന്നായം പോലെ രേണുസുധി അതുവഴി ഓടിപ്പോവും.
ഇതെല്ലാം കണ്ടോണ്ട്, അല്ല, ഇതെല്ലാം കണ്ടോണ്ട് മറ്റേ കഴിക്കുന്നു ഫുഡ്.
എന്ത് കാര്യത്തിലാണ് എന്ത് വേറെ ഒരാവശ്യമില്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് രേണുസുധി ബിഗ് ബോസിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
അതെ അതെ, ഏറെക്കുറെ.
എനിവേ, അത് കഴിഞ്ഞിട്ട് പിന്നെ 6 പേരെ സെലക്ട് ചെയ്തു. 6 പേരെ സെലക്ട് ചെയ്തപ്പോഴത്തേക്കും ബിഗ് ബോസിന്റെ അതിനകത്ത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു ചെറിയൊരു സാധനം കേട്ടോ. ഈ 15 സെക്കൻഡ് കൊടുത്തിട്ട് നിങ്ങൾ 3 പേരിൽ നിന്ന് ഒരാളെ പുറത്താക്കുക എന്ന് പറയാം.
ആ,
ഈ 15 സെക്കൻഡ് കൊണ്ട് ഇവർ എന്ത് സംസാരിക്കാനാണ്? ബിഗ് ബോസിന് പോലും അത്രയും പോലും ഒരു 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 ഐഡിയ ഇല്ലേ?
ഇത് പറഞ്ഞു തീരത്തില്ല. ബിഗ് ബോസ് ഇത് കാര്യം പറഞ്ഞു
ഒരു ടോക്ക് മിനിമം 1 മിനിറ്റ് കൊടുക്ക്. ഈ 15 സെക്കൻഡ് കൊണ്ട് 3 പേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് ഒരാളെ പുറത്താക്കണമെന്ന് എങ്ങനെ തീരുമാനം എടുക്കാനാണ്?
പാടാ.
അത് തീരുമാനത്തിലാവൂല. അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3 പേരെ മൊത്തം 6 പേരെ സെലക്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാർ തന്നെ ഇവരിൽ 2 പേരെ പുറത്താക്കണമെന്ന് ബിഗ് ബോസ് ആ ഒരു ഐഡിയ വെച്ചിട്ട് അടിക്കുക. അല്ലാണ്ട് 15 സെക്കൻഡ് കൊണ്ട് 3 പേര് ചർച്ച ചെയ്ത് ഒരാളെ പുറത്താക്കുക എന്നൊക്കെ ഉള്ള തീരുമാനം ഒന്നും എത്താൻ വേണ്ടി പോകുന്നില്ല.
നടക്കത്തില്ല. ആ,
ഇനി ലൈവില് ഇവർക്ക് സംസാരിക്കാനുള്ള ടൈം കിട്ടിയോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല.
ഇല്ല ഇല്ല. ആ.
എനിക്ക് തോന്നുന്നു ലൈവില് വേറെ ടോക്ക് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
കാരണം ഇവരെല്ലാവരും എണീറ്റെന്ന് പറയുന്നുണ്ട്, അവർ സംസാരിച്ച് ശരിയായില്ല, ഇവർ സംസാരിച്ച് ശരിയായില്ല. കാരണം നമ്മൾ എപ്പിസോഡിൽ അത് കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, നമ്മ എപ്പിസോഡിൽ അതൊന്നും.
15 സെക്കൻഡിൽ സംസാരിച്ച് തീരുമാനം എടുക്കുക എന്നൊക്കെയാണ് പറഞ്ഞത്. ആ 15 സെക്കൻഡിൽ എന്തായാലും തീരുമാനം ആവില്ല. ഇവർക്ക് ടോക്ക് ടൈമിന് എത്ര സമയം കൊടുത്തെന്ന് പറഞ്ഞാലും 15 സെക്കൻഡിൽ ഒരു തീരുമാനം ആവില്ല. കാരണം അതൊരു കോണ്ടന്റ് ആണ്. ഇവർ 3 പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴത്തേക്കും ഇവർ പറഞ്ഞ വിഷയത്തെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചൊരു 1 മിനിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത്തിരൂടെ ഒരു നൈസ് ടോക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഈ ഫിസിക്കൽ ടാസ്ക് മാത്രമല്ലല്ലോ, ബിഗ് ബോസിൽ എപ്പോഴും നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഈ ടോക്കിലൂടെയാണ് പുറത്തു വരുന്നത്. അപ്പൊ ആ സാധനം നമുക്കൊന്ന് കണ്ടാൽ ഇതിലൂടെ നമുക്കൊരു രസം തോന്നുള്ളൂ. 15 സെക്കൻഡിൽ ഒതുക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കതിനകത്തൊരു ഫീൽ കിട്ടിയില്ല. ഒണിയിൽ പുറത്താവുന്നു, അനുമോള് പുറത്താവുന്നു. അപ്പോഴാണ് അനുമോള് എന്നെ കത്തിച്ചേ എന്നെ കത്തിച്ചേ, അനുമോളെ പെട്രോൾ ഒഴിച്ച് വീട്ടുകാർ കത്തിച്ച പോലെ അനുമോളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ, എന്റെ ഒരു ഫോട്ടോ കത്തിച്ച്.
പിന്നെ എല്ലാവരും ഞെട്ടിപ്പിച്ചുകൊണ്ട് ആദില നോറ 2 മത്സരാർത്ഥികളായിട്ട് മാറി.
അതില്ല, അവര് രണ്ട് സെപ്പറേറ്റ് ആക്കി.
അത് കൊള്ളാം, കാരണം അവരൊരുമിച്ച്
ഒരു കണക്കിന് നന്നായി, അവർ രണ്ടുപേരും ഒന്ന് ആക്റ്റീവ് ആവും.
രണ്ടുപേരും ആക്റ്റീവ് അല്ല എന്നുള്ളത്.
നോറ ആദിലേനെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയായിരിക്കുന്നത്.
ഇതിനകത്ത് നോറ ഭയങ്കര ഡിപ്പെൻഡൻസിയാണ്. നോറയ്ക്ക് ആദില പിന്നെ ഇടയ്ക്കൊന്ന് തഗ്ഗൊക്കെ അടിച്ചിട്ടു.
ആ
ആദിൽ ഇന്ന് ഇപ്പൊ അനീഷിലേക്ക് നിൽക്കുന്ന സമയത്ത്
ആ,
അനീഷ പറയുന്നുണ്ടായിരുന്നു, അത് അനീഷ് അവിടെ ഒരു പരിപാടി ഒപ്പിച്ചു. ഈ 6 പേരെ സെലക്ട് ചെയ്തല്ലോ. അനീഷ് നോക്കിയപ്പോ അയ്യോ 6 പേരെ സെലക്ട് ചെയ്യുന്നതിനകത്ത് എന്റെ പേരില്ല.
ഇല്ല,
അനീഷ് നൈസായിട്ട് അതും കണ്ടന്റ് ആക്കി. നിങ്ങളെല്ലാരും കൂടെ ഗ്രൂപ്പിസം കളിച്ച് ഞാനതിൽ വന്നില്ല.
ഗ്രൂപ്പ്
അനീഷ് അത് കോണ്ടന്റ് ആക്കി. അത് കൊള്ളാം കേട്ടോ, അത് നല്ലതാണ്. കാരണം അനീഷ് അവിടെ നോക്കിയപ്പോൾ അനീഷിന് അത് കോണ്ടന്റ് മാറ്റർ ആയിട്ട് തോന്നി. അപ്പൊ അനീഷ് എന്ത് ചെയ്തു, ഒരു ഡയലോഗ് അങ്ങോട്ട് അടിച്ചിട്ട് അപ്പോൾ ആദില വന്ന ഇടയ്ക്ക് നൈസായിട്ട് അനീഷിനെ ചൊറിയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആദില നോറ ഇവരുടെ കൂട്ടത്തിൽ കമ്പാരിറ്റീവ്ലി നൂറേക്കാൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ആദിലയാണ്, ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആദിലയാണ്.
ആദിലയാണ് ആക്റ്റീവ് ചെയ്യണം. ആക്റ്റീവ് ആണ്.
പക്ഷെ നൂറ ഭയങ്കര ഡൗൺ ആണ്. അപ്പോൾ ഇവർ രണ്ടുപേരെയും രണ്ടാക്കിയത് നന്നായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നോമിനേഷനകത്ത് വന്നപ്പോഴത്തേക്കും ഇപ്പോൾ രണ്ട് സ്വേച്ഛാധിപതികളെ അല്ലെങ്കിൽ ക്യാപ്റ്റനെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഉം.
അവരൊരു നോമിനേഷൻ പവർ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്തു. 7 പേർക്ക് നോമിനേഷൻ പവർ കൊടുത്തു.
ഉം.
അനീഷിന് കൊടുത്തു, അക്ബർ കൊടുത്തു, ഷാനവാസിന് കൊടുത്തു, ബിന്നി കൊടുത്തു, ആര്യന് കൊടുത്തു, റെനക്ക് കൊടുത്തു, ഒണിയലിന് കൊടുത്തു.
ഉം.
ഈ 7 പേർക്ക് കൊടുത്തു. ഇവർക്ക് 7 പേർക്ക് മാത്രമേ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നിർഭാഗ്യവശാൽ ശൈത്യ ഈ ആഴ്ച നോമിനേഷനകത്ത് ഇല്ല.
ഇല്ല.
ശൈത്യ അഗെയിൻ സേവ് ആകുന്നുണ്ട്.
പക്ഷെ എനിക്ക് നെവിൻ കൊടുത്തില്ലേ അനീഷിന് നോമിനേഷൻ ഫ്രീ, അപ്പം പറഞ്ഞത് അത്
ആ അതെ അതെ, നോമിനേഷൻ ഫ്രീ അല്ല, നോമിനേഷൻ പവർ.
അത് കറക്റ്റ് ആണ്.
അനീഷ് നോമിനേറ്റ് ചെയ്ത രീതി.
ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് സൂപ്പറായിട്ട് കളിക്കുന്ന ഒരാളാണ്.
അല്ല, യെസ് യെസ് യെസ്, ആ അതെ, അനീഷ് അവിടെ ഒറ്റക്ക്.
പുള്ളി ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, ആരുടെയും കണ്ടന്റ് എടുക്കുന്നില്ല.
അതെ അതെ
പുള്ളി സ്വന്തമായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നു, സ്വന്തമായിട്ട് പറയുന്നു. പുള്ളിയുടെ ഒരു ലെവല് വിടുന്നില്ല.
അതെ അതെ. ഈ ഇന്നത്തെ നമ്മൾ റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ ആദ്യത്തെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഞാൻ അനീഷിനെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്.
അതെ അതെ, വെറുപ്പിച്ചു എന്ന് പറഞ്ഞത്.
പക്ഷെ അനീഷ് അത് ഞാൻ വെറുപ്പിച്ചെന്ന് പറയാൻ കാരണം അനീഷിന്റെ പല നിലപാടുകൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അനീഷിന്റെ പല സംസാര രീതികൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഉം. ഉം.
പക്ഷെ അനീഷ് ഇപ്പൊ അതിൽ നിന്നൊക്കെ കുറെയൊക്കെ മാറിയിട്ട് അനീഷ് കുറച്ചുകൂടെയൊക്കെ ഒരു മെച്യൂർഡ് ഗെയിമിലേക്ക് അനീഷ് മാറിയിട്ടുണ്ട്.
ഒത്തിരി മാറിയിട്ട് അത് ആ ലാലേട്ടൻ വന്നിട്ട് ഒരു ഒന്ന് ഫയർ ചെയ്തതിന്റെ അപ്പൊ പുള്ളി ഓക്കെ ആയി.
വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു ഫയർ ചെയ്തപ്പോഴത്തേക്കും അനീഷിനത് പോസിറ്റീവായി. അല്ല, അത് ഈ ആഴ്ച വേറെ നമ്മുടെ ഇപ്പോൾ അക്ബർ ആയിക്കോട്ടെ,
അക്ബർ അമ്മ വന്നു.
നമ്മുടെ അപ്പാനി ശരത്ത്, അവരും ആ ഷൗട്ടിങ് പരിപാടി ഉണ്ടല്ലോ, അത് ഇന്നത്തെ എപ്പിസോഡിൽ കണ്ടില്ല.
ആ, അവരൊന്ന് ഒന്ന് കാമായി എല്ലാവരും.
അവരൊന്ന് കുറച്ച് കാമായിട്ടുണ്ട്. അത് ഇത്തിരി കൂടെ അവർ നൈസായിട്ട് പോയി കഴിഞ്ഞാൽ, അത് മാത്രമല്ല അപ്പാനിയും അക്ബറും കൂടെ ഇന്ന് ഒരുമിച്ച് അത് ഇരുന്ന് ഗെയിം പ്ലാൻ ഒന്നും ചെയ്തിട്ടുമില്ല.
ചെയ്തിട്ടില്ല.
അപ്പാനി ക്യാപ്റ്റൻസി കിട്ടിയത് കൊണ്ട് എനിക്ക് തോന്നുന്നു അപ്പാനിയെ ക്യാപ്റ്റൻ ആക്കിയത് തന്നെ അക്ബറിൽ നിന്നൊന്നും മാറി ഒറ്റയ്ക്ക് നിൽക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കാം.
അതായിരിക്കും.
ബിഗ് ബോസും കൂടെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇപ്പോൾ അപ്പാനിയുടെ ഗെയിം അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, അക്ബറിന്റെ ഗെയിം അത്ര നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പൊ ബിഗ് ബോസിനകത്തുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഒരു ടോപ്പ് 5ലേക്ക് എത്തിക്കാനായിട്ട് ഇവരൊക്കെ ഉള്ളൂ.
ആ, നിലവിലെ ആ.
അല്ലാണ്ട് വേറെ ആരും ടോപ്പ് 5ൽ എത്താനുള്ള ഒരു ക്വാളിറ്റി ഒന്നും വേറെ ആരുടെ കാണിക്കുന്ന പോലും ഇല്ല. അപ്പോ കമ്പാരിറ്റീവ്ലി ഇവരുടെ ഗെയിം നന്നാക്കി എടുക്കേണ്ട ഉത്തരവാദിത്തം ബിഗ് ബോസിന് തന്നെ ഉണ്ട്. അല്ലെങ്കിൽ ബിഗ് ബോസിന് TRPയും കിട്ടൂല, ഒരു ചക്കയും കിട്ടൂല. അവർ തന്നെ സീസൺ 3G ആയി വീട്ടിൽ പോയിരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ ഇവരുടെ ഗെയിം നന്നാക്കി എടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നത്. ഇനി നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ വീണ്ടും അനീഷ് സ്കോർ ചെയ്ത വേറൊരു സംഭവം കൂടി ഉണ്ട്.
ഉം.
അനീഷിന്റെ 2 നോമിനേഷൻ പക്കാ നോമിനേഷൻ.
അതെ അതെ അതെ.
ഒന്ന് രേണു സുധിയുടെ പേര് പറഞ്ഞു.
രേണുസുധിയും ഒന്ന് നൂറ.
രേണു സുധി അവിടെ ചക്കയും ചെയ്യുന്നില്ല, നമുക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം.
ഉം.
ഇനി ആദില നൂറ, ഇവരെ രണ്ടുപേരെ സെപ്പറേറ്റ് ആക്കിയ സമയത്ത് ഹൗസിലുള്ള ആൾക്കാർ, ഞാൻ ആ നോമിനേഷനെ പറ്റി ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അവിടെ നോമിനേഷൻ പക്ക ഇമ്പോർട്ടൻ്റ് ആണ്.
രണ്ട് ആ.
ഇപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ് ആദില നൂറ ഇവർ രണ്ടുപേരും ഇനി മുതൽ രണ്ട് മത്സരാർത്ഥികളായിരിക്കും.
ഉം.
ആദില ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ആദില പോയി.
പോയി.
അവിടെ അപ്പൊ അവർ ബുദ്ധിപൂർവ്വം ചെയ്യേണ്ട കാര്യം നൂറേനെ നോമിനേഷനിൽ വരുത്തുക എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ ചിന്തിക്കണം എല്ലാവരും. കാരണം അല്ലെങ്കിൽ എന്ത് പറ്റും, നൂറ സേഫായ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഒരാൾ സേഫ്, ആരരാ
രണ്ടുപേരും ഇപ്പൊ ഇവരൊരുമിച്ച് നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ രണ്ടുപേരുടെ വോട്ട് സ്പ്ലിറ്റ് ആവും.
സ്പ്ലിറ്റ് ആവും.
അവർക്ക് ഇതുവരെ ഒരു കോമൺ, അവര് നോമിനേഷനകത്ത് വന്നത് പോലും കുറവാണ്. അപ്പൊ അവർക്ക് വോട്ടിന് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇവരിൽ സത്യം പറഞ്ഞ ഇവരിൽ നിന്ന് ഒരാൾ പുറത്തു പോകാനുള്ള ചാൻസും ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഇപ്പൊ ഈ ആഴ്ച നോമിനേഷനകത്ത് വന്നതിനകത്ത് ആര്യന്റെ വെറുപ്പിക്കൽ ഹൈ ആയതുകൊണ്ട് ആര്യം പോകാനുള്ള ചാൻസ് ഭയങ്കര ഹൈ ആണ്. രേണുസുധി ഉണ്ടേയും ചെയ്യാത്തതുകൊണ്ട് രേണുസുധി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചാൻസ് നൂറയാണ്.
പിന്നെ ചാൻസ് നൂറ തന്നെയാണ്.
കാരണം പിന്നെ നൂറ ഒന്നും അവിടെ വർക്ക് പിന്നെ ഒണിയിൽ പോകുന്നു.
നൂറയാണ്, ഒനിയിലും അല്ല, നൂറയാണ്.
കാരണം പുറത്തായിട്ടുള്ള രണ്ടാൾക്കാര് ഇതുവരെ മൊത്തം 3 പേര് പുറത്തുപോയി, 3 പേര് ലേഡീസാണ് പുറത്തു പോയത്.
ലേഡീസാ പോയത്.
അതുകൊണ്ട് ആര്യൻ ഓർ ഒണിയൽ അങ്ങനെ ആണിനെ പുറത്താക്കണം പെണ്ണിനെ പുറത്താക്കണം എന്നില്ല.
അല്ല, അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഇല്ല ഇല്ല ഇല്ല, ഇവിടെ ആക്റ്റീവ് ആവുന്നവരെ എന്താണോ.
പക്ഷേ സപ്പോർട്ട് നോക്കുമ്പോൾ ആലോചിച്ച് നോക്കിയേ, ഒണിയലിന് ഇതുവരെ നല്ലൊരു ഒണിയലിന്റെ ഒരു പ്രോബ്ലം എന്നറിയോ, ഒണിയല് റെന ഫാത്തിമയ്ക്കെതിരെ മാത്രമേ ഗെയിം കളിക്കുന്നുള്ളൂ.
അതെ അതെ, അത് ആ റെന നോമിനേറ്റ് ചെയ്തപ്പോ അത് പ്രത്യേകം പറയുകയും ചെയ്യുന്നുണ്ട്.
അത് ഒണിയലിന്റെ ഒരു പറയുന്നുണ്ട്, അത് ഒണിയലിന്റെ ഒരു വീക്ക് പോയിന്റ് ആണ്. കാരണം ഒണിയൽ അവിടെ റെന ഫാത്തിമയ്ക്കെതിരെ അല്ലാണ്ട് വേറെ ആർക്കെതിരെയും സംസാരിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
അപ്പോൾ ഒണിയൽ അതൊരു വീക്കാണ് ഒണിയൽ ആ ഒരു കാര്യത്തിൽ. കാരണം ഒണിയൽ ഇതേ സംസാരം എനിക്ക് തോന്നുന്നു അക്ബറിനെതിരെയൊക്കെ എപ്പോഴൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതും നമ്മൾ ഓർത്തെടുക്കണം.
എന്നാലും അത്ര അന്ന് പോയില്ല. അത് ഷാനവാസം ഒന്നിച്ചുള്ളത് ഗെയിമാ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നിട്ടില്ല.
അതെ അതെ, ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിൽക്കുന്നില്ല. അപ്പോ ഒണിയൽ അവിടെ ഹൗസിലുള്ള മറ്റുള്ള എല്ലാവർക്കെതിരെയും റെനയോട് കാണിക്കുന്ന ഒരു ഫയർ കാണിച്ചാൽ ഒണിയൽ ഈ വീക്കിൽ കൊള്ളാം.
ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഒണിയലിന്റെ കാര്യം
ഗോപി
പ്രോബ്ലം ആവും. പിന്നെ അഭിശ്രീ ഈ ആഴ്ച ഡയറക്റ്റ് നോമിനേഷനകത്ത് വന്നു.
ഉണ്ട്,
കഴിഞ്ഞ ആഴ്ച ഒന്നും അഭിശ്രീ നോമിനേഷനകത്തില്ല.
ഇല്ലായിരുന്നു,
അഭിശ്രീക്കും അബിയുടെ ഒരു സ്പേസ് ഉണ്ടാക്കി എടുക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അതും അബിയുടെ ഒരു വലിയ പ്രോബ്ലമാണ്. കാരണം രേണുസുധി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ രേണുസുതിക്ക് വോട്ട് കുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും.
ആൾക്കാർ
അവർ ചിലപ്പോൾ കുത്തിയെന്നിരിക്കും. ആര്യനാണെങ്കിലും നോമിനേഷനകത്ത് ഇതിനു മുമ്പ് 2 തവണയൊക്കെ വന്നിട്ടുള്ള ആളാണ്. അവനും ചിലപ്പോ അവനും കുത്ത് എനിക്കൊന്ന് ഈ ആഴ്ച അവനെല്ലാവരും വെറുപ്പിച്ചിട്ടുണ്ട്.
ഓ നല്ല രീതിക്ക്.
അല്ലെങ്കിൽ അവന് കുത്തിയ കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
ഓക്കെ, അപ്പം അത് നമുക്ക് പക്ഷേ അഭിശ്രീയുടെ കാര്യവും ഒണിയലിന്റെ കാര്യവും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവരിതുവരെ നോമിനേഷൻ വന്ന ചുരുക്കമാണ്. അവർക്ക് വേറെ ആർക്കെതിരെയും ഗെയിം ഇല്ല.
ഇല്ല
അഭിശ്രീ ഇപ്പൊ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഒച്ചത്തിൽ വന്ന് സംസാരിച്ചിട്ട് പോകും. അവിടെ വേറെ ഗെയിം ആർക്കെതിരെയും പ്ലാൻ ചെയ്യുന്നില്ല.
ഇല്ല
ഒണിയിൽ റെന ഫാത്തിമയ്ക്കെതിരെ സംസാരിച്ചിട്ട് പോകും. വേറെ ആർക്കെതിരെയും ഗെയിം ഒന്നും പ്ലാൻ ചെയ്യുന്നില്ല.
ഇല്ല.
അതൊരു പ്രോബ്ലമാണ്. ഞാൻ പറഞ്ഞു വന്നത് അനീഷിന്റെ നോമിനേഷൻ ആണ്.
ഉം.
അനീഷ് വളരെ കൃത്യമായിട്ടത് ആതിര നൂറയ്ക്കെതിരെ, അതായത് അറിയാലോ രണ്ടുപേരും കൂടെ നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റ് ആയി പോകും, ഒരാളെ പുറത്താനുള്ള ചാൻസ് ഉണ്ട്.
പറഞ്ഞു.
അതുകൊണ്ട് കറക്റ്റായിട്ട് ആ നോമിനേഷൻ അവിടെ ഉപയോഗിച്ചു. കുറെ ആൾക്കാർ പിന്നെയും നൂറയുടെ പേര് വന്ന് നോമിനേഷൻ എടുത്ത് പറയുന്നുണ്ട്.
ആ.
ഇപ്പോൾ ഷാനവാസിന്റെ നോമിനേഷൻ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഷാനവാസിന് അക്ബർ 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 എന്ന് പറയുന്ന ഒരു പേര് നോമിനേഷനകത്ത് പറയാൻ തോന്നുന്നു. കാരണം ഷാനവാസിന്റെ മനസ്സിൽ അക്ബറിനോട് നല്ലൊരു ദേഷ്യം കിടപ്പുണ്ട്.
ഉം.
പക്ഷേ ഷാനവാസ് ഒരു ഗെയിമായിട്ട് ചിന്തിച്ചു നോക്കി, അക്ബറിന് നോമിനേഷൻ ഇട്ട് കഴിഞ്ഞാൽ അക്ബർ പോകാനുള്ള ചാൻസ് ലോ ആണ്.
ഉം.
അക്ബർ പോകൂല. കാരണം അക്ബർ അവിടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആളാണ്.
കുറച്ചുകൂടെ സ്ട്രോങ് ആണ്.
അക്ബർ അവിടെ പെട്ടെന്നൊന്നും പോകൂല. അപ്പോൾ ഷാനവാസ് വെറുതെ ഒരു നോമിനേഷൻ അവിടെ വേസ്റ്റ് ആയി കളയുക.
വെറുതെ വേസ്റ്റ് ചെയ്യുന്നു.
അതേസമയത്ത് ശൈത്യൻ എടുത്തിട്ടിരുന്നെങ്കിൽ, നോമിനേഷനകത്ത് ശൈത്യ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഗുണം ചെയ്തേനെ.
ആ.
ശൈത്യം മേ ബി, കാരണം എല്ലാ ആഴ്ചയിലും ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്ന ആളിൽ ഒരാളാണ് ശൈത്യ.
ആ.
ശൈത്യ ഈ ആഴ്ച സേഫ് ആണ്. അപ്പൊ ശൈത്യ വന്നിട്ടില്ല. അപ്പൊ ശൈത്യൻ എടുത്തിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായേനെ. അത് ആ ഹൗസിലുള്ള ആൾക്കാരത് ചിന്തിക്കുന്നില്ല. മിക്ക ആൾക്കാരും ഒരു
അത്ര ഒരു വൈഡായിട്ട് ഒരു
അവര് നോമിനേഷനത്തൊക്കെ മിക്കവരും നോമിനേഷന്റെ കാര്യത്തിൽ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ഗ്രഡ്ജുകൾ മാത്രമാണ്.
അത് അനീഷ് അല്ലാതെ വേറെ ഒരാൾ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അങ്ങനെ ചിന്തിച്ചില്ല. അങ്ങനെ കൂടെ ചിന്തിച്ച് നോമിനേഷനകത്ത് ആൾക്കാരെ വരുത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച റെന ഫാത്തിമ നോമിനേഷൻ അത് വന്നിട്ടുണ്ടോ? ഇല്ലെന്ന് എനിക്ക് തോന്നണേ.
റെന ഫാത്തിമ സേഫിലല്ലേ? ഉം.
സേഫിലാണ്, റെന ഫാത്തിമ വന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറെ ആൾക്കാർ നോമിനേഷനകത്ത് വരാണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ പേഴ്സണൽ ഗ്രഡ്ജ് മാറ്റി വെച്ച് നോമിനേഷൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പോയേനെ. ഇനി ലാസ്റ്റ് കിച്ചണിലെ ഫൈറ്റാണ് ഇന്നത്തെ ലാസ്റ്റ് കോണ്ടന്റ് എന്ന് പറയുന്നത്. അതിനകത്ത് ഇപ്പോൾ റെന എടുത്ത് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പറയുമ്പോൾ റെന അത് വന്ന് സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ അനുമോൾ അത് അംഗീകരിക്കുന്നില്ല.
അംഗീകരിക്കുന്നില്ല.
അനുമോളുടെ ഒരു പേഴ്സണൽ ഈഗോ അവിടെ ഇതൊരു
എന്നും ഈ ഒരുപോലെയുള്ള ആ ഫുഡ് മാറ്റാൻ തന്നെയാണ് മെയിൻലി എല്ലാവർക്കും മടുപ്പ്. സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒന്ന് മടുത്തു തുടങ്ങും.
സാധാരണ റെന ഈ ഇങ്ങനെയുള്ള ടോക്കിലൊക്കെ വന്ന് റെന വെറുപ്പിച്ചിട്ട് പോകാറാണ് പതിവ്. പക്ഷെ റെന അവിടെ വന്ന് നൈസായിട്ടാണ് സംസാരിച്ചത്.
പക്ഷെ എന്നാണ്
കാരണം റെന പറയുന്നത് സ്വേച്ഛാധിപതികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടല്ല ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വരുന്നേ. അപ്പൊ അനുമോള് അപ്പൊ തന്നെ എന്ത് ചെയ്തു, അവർ പെട്ടെന്ന് തക്കാളി എടുത്ത് അരിഞ്ഞു കളഞ്ഞ്.
പെട്ടെന്ന് തക്കാളി എടുത്ത്
അപ്പോൾ അത് അവിടെ ഒരു ബീൻസിന്റെ എന്തോ കറി ഉണ്ടാക്കാനൊക്കെയാണ് ആ കൊച്ചു വന്നത്.
ബീൻസ്
അതൊക്കെ ചെയ്യിപ്പിക്കുന്നേ, അതൊക്കെയല്ലേ ഒരു രസം. അവിടെ വരുമ്പോഴത്തേക്ക് അതൊരു കോണ്ടന്റ് ആക്കി മാറ്റാനായിട്ട് നോക്കണം. അല്ലാണ്ട്
ഒന്നില്ല, എല്ലാവർക്കും ഫുഡെങ്കിലും കഴിക്കാലോ.
ഒരു ഈഗോ വെച്ച് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, അതെടുത്ത് ആ പാത്രം എടുത്തോണ്ട് ഓടുന്നു.
അത് അപ്പാനി ഹൗസിലെ ക്യാപ്റ്റൻ വന്ന് പറഞ്ഞിട്ടും സ്വേച്ഛാധിപതികൾ വന്ന് പറഞ്ഞിട്ടും അനുമോളുടെ ഈഗോ അവിടെ ഇങ്ങനെ പൊന്തിച്ച് നിൽക്കുകയാണ്.
അത് ഭയങ്കര ആ ആ
അപ്പൊ അതൊന്ന് ഒരു പൊടിക്ക് താത്തി കഴിഞ്ഞാൽ കൊള്ളാം. ഇപ്പൊ പറഞ്ഞല്ലോ, അനുമോൾ ആരും വിമർശിക്കാൻ പാടില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര ഹൈ ആണ്. അത് മാറ്റിയെടുത്താൽ അനുമോൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആവും, അനുമോൾ കുറച്ചുകൂടെ നന്നായിട്ട് പോവുകയും ചെയ്യും.
ഉം.
പിന്നെ അനുമോളുടെ വായിന്ന് ഡയലോഗ് വരുന്നുണ്ട്. അനുമോള് മറ്റേ ജിസേല് ആണുങ്ങളെ മയക്കുന്ന ആള്, അപ്പാനി ശരത്ത് പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന ആള്.
ആ. അപ്പാടെ പോന്നു ഭയങ്കര.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഈ സെയിം സാധനം അനുമോൾക്കെതിരെ ഒന്ന് പറഞ്ഞു നോക്കി. അനുമോൾ പറയുന്നുണ്ട് എനിക്കെതിരെ പറഞ്ഞെന്നൊക്കെ ഇപ്പൊ ഇന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പറയുന്നുണ്ട്.
അപ്പൊ ആ പറഞ്ഞു, തിരിച്ചു പറഞ്ഞു.
അനുമോളെ പറ്റി അനുമോൾ മിണ്ടാതിരിക്കുന്ന സമയത്ത് അനുമോളോട് ആണുങ്ങളുടെ പുറകെ നടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടന്ന് കാര്യം, ഫോട്ടോ കത്തിച്ചപ്പോ കിടന്ന് കരഞ്ഞ ആളാ.
ഉം, ആ
ഇപ്പൊ മറ്റേ ആണുങ്ങളെ പുറകെ മണപ്പിച്ച് നടക്കുകയാണ് അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഭയങ്കര മോശമായി പോയി അനു ആ പറഞ്ഞത്. ഭയങ്കര ആ സ്റ്റേറ്റ്മെന്റ് വളരെ മോശമാണ്.
സത്യം പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അപ്പൊ അനുമോള് പറഞ്ഞത് ശരിയാണല്ലോ എന്നൊക്കെ ചോദിച്ചോണ്ട് വേണേ വാദിച്ചുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ വരുമായിരിക്കാം. പക്ഷെ
കാരണം ഇപ്പോഴത്തെ അവർക്കൊരു ഫാമിലി ഉള്ളതാണ്.
ഇപ്പൊ
അവർക്കൊക്കെ എന്ത് മോശമൊക്കെ ചുമ്മാ ഈ പിള്ളേ
പെണ്ണുങ്ങളെ പുറകെ നടക്കുക മണപ്പിച്ച് നടക്കുകയാണെന്നൊക്കെ പറഞ്ഞാൽ അത് എന്ത് വർത്താനാണ്? അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ലാലേട്ടൻ വന്ന് ചോദിക്കണം, അല്ലെങ്കിൽ അനുമോൾക്കെതിരെ ഹൗസിൽ പറയണം, അത് പറയണം, നീ കഴിഞ്ഞ ആഴ്ച ഇതാണല്ലോ ഇവിടെ പറഞ്ഞോണ്ട് എനിക്ക് നിനക്കെതിരെയും പറയാന്ന് അങ്ങ് പറഞ്ഞേക്കണം.
ചോദിക്കാം.
അനുമോള് ആ സെയിം സാധനം തിരിച്ചടിക്കണം, അതിനകത്ത് വേറെ ഒന്നും നോക്കുകയും ചെയ്യരുത്.
അല്ല, അനുമോന് ഇത് ആദ്യമായിട്ടല്ലേ ഈ ആണുങ്ങളെ കുറിച്ച് ഓരോന്ന് പറയുന്നതോ ഒരു വേർഡൊക്കെ പറഞ്ഞതൊക്കെ അത് മോശം.
ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട് അനുമോൾ ഇതിനു മുമ്പും. പക്ഷെ ഇതിനു മുമ്പ് പറഞ്ഞപ്പോഴത്തേക്ക് വിഷയം എന്നറിയാവോ, അവരെല്ലാവരും ജിസേലിന്റെ കൂടെ ഇങ്ങനെ അപ്പൊ പ്രേക്ഷകരുടെ സപ്പോർട്ട് അനുമോൾക്കപ്പോ കിട്ടും.
ആ വന്നു കിട്ടും. ആ
ഇതിപ്പോ ചുമ്മാ അനുമോൾ പറയല്ലേ, കിച്ചണിൽ വെച്ച് ദേഷ്യപ്പെട്ടപ്പോഴത്തേക്ക് അപ്പാനിക്കെതിരെ ചുമ്മാ അങ്ങ് വിളിച്ച് പറഞ്ഞേക്കാണ്.
ഉം.
അപ്പോൾ അനുമോളുടെ ഇങ്ങനെയുള്ള കുറച്ച് സ്വഭാവങ്ങളുണ്ട്. അതായത് അനുമോളുടെ ഒരു ഈഗോ ഭയങ്കര ഹൈ ആണ് ഗെയിമിനകത്ത്. അത് അനുമോള് കുറച്ചില്ല എന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ലാസ്റ്റ് പണിയായിട്ട് വരും.
ആ.
പുറത്തുള്ള സപ്പോർട്ടും PR പരിപാടിയൊക്കെ ഫൈൻ, അതൊക്കെ നടക്കും. പക്ഷെ റിയാലിറ്റിയിലേക്ക് വരുമ്പോഴത്തേക്കും ആ കാണുന്ന ആൾക്കാർക്ക് അത് കൂടുതലാകാൻ വേണ്ടി തുടങ്ങും. കാരണം ഒരാൾക്ക് മാത്രമുള്ള സ്പെഷ്യൽ അയാൾക്ക് എന്തും വിളിച്ചു പറയാന്നുള്ള റൈറ്റ്സ് ഒന്നും അവിടെ ആർക്കും ഇല്ല.
ഉം, ശരിയാ.
അത് അനുമോൾ ഇപ്പോൾ കുറെ ആയിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
കുറെ ആകുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കും തന്നെ തോന്നും എന്താ അനുമോൾക്ക് മാത്രം ഇത്ര പ്രത്യേകത നമുക്ക് തന്നെ തോന്നിപ്പോ.
നമുക്ക് വല്ലാതെ അങ്ങ് ഉം.
അതിൽ അലട്ടം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ സ്വേച്ഛാധിപതികളുടെ പവർ കുറച്ചുകൂടെ കൂടട്ടെ, നമുക്ക് കാണാൻ രസമുണ്ടാവും.
ഓ.
ഓക്കെ.
ഉം.